എൻ്റെ പേര് അശ്വിനി. ഞാൻ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിമൂന്നാം തീയതിയാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. എൻ്റെ ഒ ഇ ടി എക്സാമിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ അതിന് മുന്നേ രണ്ട് വട്ടം എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം എക്സാം എഴുതുന്നത് മാർച്ചിലായിരുന്നു. എനിക്ക് നല്ല ടെൻഷനും എക്സാം കുറച്ച് ടഫൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആദ്യത്തെ എക്സാം. എന്നാലും എനിക്ക് ക്ലബിംഗ് സ്കോർ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എന്നെക്കൊണ്ട് ഒന്നും കൂടെ പരിശ്രമിച്ചാൽ പറ്റും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ രണ്ടാമത്തെ വട്ടം ഞാൻ എഴുതുന്ന സമയത്ത് എൻ്റെ കൂടെ പഠിച്ചവരും എൻ്റെ ഫ്രണ്ട്സും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃപാസനത്തിൽ പോകുന്നതും ഉടമ്പടി എടുക്കുന്ന കാര്യങ്ങളും. എനിക്ക് വിശ്വാസമാണെങ്കിലും ഞാൻ പഠിച്ചാൽ മതി, നമുക്ക് പഠിച്ച് എന്നെക്കൊണ്ട് എടുക്കാൻ പറ്റും എന്നൊരു വിശ്വാസത്തിലാണ് രണ്ടാമത്തെ തവണ പോയി എഴുതിയത്. രണ്ടാമത്തെ എക്സാം എനിക്ക് വളരെ എളുപ്പമായിരുന്നു. എക്സാം ഭയങ്കര എളുപ്പവുമായിരുന്നു. എന്നാൽ ഞാൻ എൻ്റെ റൈറ്റിങ്ങിൽ എനിക്ക് എന്ത് പറ്റിയതാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഞാൻ അറിയാണ്ടൊരു മിസ്റ്റേക്ക്, അറിയാണ്ടല്ല, ഞാൻ എഴുതിയ ലൈൻ ഞാൻ മായ്ച്ചെഴുതി എനിക്ക് ആ ലെറ്റർ മിസ്റ്റേക്ക് ആകുകയായിരുന്നു. എനിക്ക് അറിയായിരുന്നു അതെനിക്ക് കിട്ടില്ല എന്ന്. റിസൾട്ട് വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഞാൻ നല്ലതുപോലെ ചെയ്ത് എൻ്റെ സ്പീക്കിങ്ങിനും എനിക്ക് ക്ലബിങ്ങിലേക്ക് മാറുകയായിരുന്നു. അപ്പം എനിക്ക് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. കാരണം അതിന് മുന്നിലത്തെ എക്സാമിനും എൻ്റെ സ്പീക്കിംഗ് എല്ലാം നല്ലതുപോലെ ആണെന്നെല്ലാം പറഞ്ഞിരുന്നിടത്ത് എനിക്ക് അവിടേക്ക് മുന്നൂറ്റി നാൽപ്പതിലേക്ക് മാറിയപ്പോഴത്തേക്ക് ഭയങ്കര ടെൻഷനായി. അപ്പം എൻ്റെ കൂട്ടുകാരിയാണ് പറഞ്ഞത്, നമുക്ക് കൃപാസനത്തിൽ ഒരു വട്ടം പോവാം, ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം, ഉടമ്പടി എടുത്ത് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വരികയും ഇവിടെ വന്ന് ഞാൻ ഇവിടുത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. എനിക്കും എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഉടമ്പടി എടുക്കാൻ. കാരണം കൃത്യമായിട്ടുള്ള പ്രാർത്ഥന, ആ കാര്യങ്ങളെല്ലാം ചെയ്യണം, അതെല്ലാം എന്നെക്കൊണ്ട് പറ്റുമോ, ഞാനൊരു ക്രിസ്ത്യൻ അല്ലാത്തത് കൊണ്ട് തന്നെ ഇതെല്ലാം ഫോളോ ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റുമോ എന്നൊരു പേടി, എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ പൂർണ്ണ വിശ്വാസത്തോടെ അത് എടുത്തു, ഉടമ്പടി എടുത്തു. ദിവസവും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ദിവസം പോലും ഞാൻ ഇതുവരെ മിസ് ചെയ്തിട്ടില്ല. ഞാൻ തൊണ്ണൂറ് ദിവസം കറക്റ്റായി പ്രാർത്ഥിച്ചു. എനിക്ക് തീരെ വയ്യാത്ത അവസ്ഥയാണ്, അല്ലെ ഞാൻ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും ഇവിടുത്തെ ലൈവ് കണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ എക്സാമിൻ്റെ ആദ്യം തന്നെ ഞാൻ മറ്റേ സ്പീക്കിങ്ങിന് റിവാലുവേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ആദ്യത്തെ നിയോഗമായി ഞാൻ കൊടുത്തതും അത് തന്നെയായിരുന്നു. ഞാൻ ഞാൻ നല്ലതുപോലെ ചെയ്തതാണ് എൻ്റെ സ്പീക്കിംഗ്, എന്നിട്ട് എനിക്ക് എന്താ മാതാവേ തരാഞ്ഞ്, അപ്പം എനിക്കത് തരണം. പക്ഷേ എൻ്റെ റിവാലുവേഷൻ റിസൾട്ട് വന്നപ്പോൾ എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. കാരണം അതിന് മുന്നേ റിവാലുവേഷൻ എൻ്റെ കൂടെ എന്നോടിത് കൊടുക്കാൻ പറഞ്ഞ ചേച്ചിക്കൊന്നും കിട്ടിയില്ല റിവാലുവേഷൻ. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു എനിക്കും കിട്ടില്ല എന്ന്. പക്ഷേ ഞാൻ കാശ് രൂപം എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് റിസൾട്ട് നോക്കി എനിക്ക് റിവാലുവേഷൻ കിട്ടി. അപ്പം തന്നെ എൻ്റെ മനസ്സിലൊരു ധൈര്യം വരികയായിരുന്നു. അതിനുശേഷം അടുത്ത തീയതി എടുക്കുകയും ഞാൻ എക്സാമിന് തൊട്ട് മുന്നേ ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു രണ്ടാഴ്ച മുന്നേ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്ന സമയത്ത് അച്ഛനെ കണ്ട് അനുഗ്രഹം ആദ്യമായിട്ടാണ് ഞാനത് അറിയുന്നത്. എനിക്ക് അറിയുണ്ടായിരുന്നില്ല ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നൊന്നും. ഇവിടെ വന്ന് എനിക്ക് അച്ഛനെ കണ്ട് അനുഗ്രഹം വാങ്ങാനും എല്ലാം പറ്റി. എന്നാൽ എക്സാമിന് ആ ഒരാഴ്ച എനിക്ക് വല്ലാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ വരികയും ഛർദിൽ തുടങ്ങിയ ഒത്തിരി അസുഖങ്ങൾ, എനിക്ക് എഴുന്നേറ്റിരുന്ന് പഠിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ഒ ഇ ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എപ്പോഴും ചെയ്ത് നോക്കി കറക്റ്റായിട്ടൊരു റിസൾട്ട് കിട്ടിക്കൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. എൻ്റെ അമ്മ എനിക്ക് കഞ്ഞിയിൽ ഡെയിലി ആ ഉപ്പ് ഇട്ട് കഞ്ഞി തരുമായിരുന്നു. ഞാനത് കുടി നിന്നിട്ട് എക്സാമിൻ്റെ അന്ന് ഞാൻ പോയി.
എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു എക്സാമിൻ്റെ അന്ന്. എനിക്ക് എന്തെങ്കിലും അസുഖം, രാവിലെ എന്തെങ്കിലും കഴിക്കുന്ന ഫുഡ് ഞാൻ ഛർദ്ദിക്കും, എനിക്കതിൽ നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥന ചെയ്ത്, ഞാൻ സാധാരണ എക്സാമിന് മുന്നേ ചെയ്ത് നോക്കിയിട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷേ ഞാൻ മാതാവിനെ മാത്രം വിശ്വസിച്ചുകൊണ്ടാണ് ഈ ആ എക്സാമിന് പോയത്. കാശുരൂപം കൊണ്ടാണ് പോയത്. എൻ്റെ മാലയിൽ അത് ഇട്ടിട്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്ന് ഞാൻ നല്ല കൂളായിട്ടായിരുന്നു എക്സാമിന് ഇരുന്നത്. എന്നാൽ എൻ്റെ ആദ്യത്തെ മൊഡ്യൂളായ ലിസ്ണിങ് തന്നെ ഭയങ്കര പാടായിരുന്നു. പാടായിരുന്നു എന്ന് വെച്ചാൽ അതിൽ ആ എ പാർട്ടിൽ ഇരുപത്തിനാല് മാർക്കാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ എനിക്ക് ഇരു പതിനഞ്ച് ക്വസ്റ്റ്യൻസ് പതിനേഴ് ക്വസ്റ്റ്യൻസാണ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്. അതിൽ ഞാൻ എഴുതിയ രണ്ടെണ്ണം തെറ്റാണെന്ന് എനിക്ക് തന്നെ ഉറപ്പുണ്ടായിരുന്നു. അപ്പം ബാക്കി ബി ആൻഡ് സി എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, എപ്പോഴും അത് അങ്ങനെയാണ്. എൻ്റെ സി പാർട്ട് മൊത്തം സി ഓപ്ഷനാണ് എനിക്ക് കിട്ടിയത്. ആ ഒരു പതിനെട്ട് ക്വസ്റ്റ്യനോളം സി ഓപ്ഷനാണ് ഞാൻ അടയാളപ്പെടുത്തിയത്. ആരും വിശ്വസിക്കില്ല, സി ഓപ്ഷൻ മാത്രം അടയാളപ്പെടുത്തി പാസ്സായി. ആ എ പാർട്ടിൽ ഇരുപത്തിനാല് ക്വസ്റ്റ്യനിൽ പതിനഞ്ചെണ്ണം എഴുതിയിട്ടുണ്ട് എന്ന് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നു. ഞാൻ എഴുതിയില്ല, ആ പതിനഞ്ചെണ്ണം പോലും ശരിയാണോ എന്ന് എനിക്കറിയില്ല ആ ഒരു അവസ്ഥ. എന്നാലും ഞാൻ ദൈവത്തെ വിശ്വസിച്ചു, ഞാൻ പേടിച്ചില്ല. ഞാൻ അടുത്ത മൊഡ്യൂൾ ഇത് കാരണം ഞാൻ കളയില്ല, എൻ്റെ കൂടെ മാതാവ് ഉണ്ടെന്ന് വിശ്വസിച്ച് തന്നെ അടുത്ത റീഡിങ്ങും റൈറ്റിങ്ങും ഞാൻ ചെയ്തു. റൈറ്റിംഗ് ഞാൻ ചെയ്ത സമയത്ത് എനിക്ക് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഞാനൊരു പാരഗ്രാഫ് എഴുതിയത് അന്ന് അന്നത്തെ പോലെ തന്നെ ലാസ്റ്റ് അഞ്ച് നിമിഷത്തിൽ ഞാനത് മായ്ച്ച് ആ പാരഗ്രാഫ് വേണ്ട എന്ന് വെച്ച് എഴുതുമായിരുന്നു, എഴുതി നിർത്തിയത്. അതിനുശേഷം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അവിടെ കുറേ ചേച്ചിമാരൊക്കെ ഡിസ്കസ് ചെയ്യും. ഡിസ്കസ് ചെയ്തപ്പോൾ എല്ലാവരും തന്നെ പറഞ്ഞു ഞാൻ എഴുതിയ ലെറ്റർ അല്ല, മറ്റൊരു ലെറ്റർ ആയിരുന്നു. ആ പാരഗ്രാഫെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് ഒരു ത്രീ ഹൺഡ്രഡ് എങ്കിലും കിട്ടിയേനെ, നിനക്ക് യു കെ സ്കോർ കിട്ടിയേനെ എല്ലാവരും. ഞാൻ വല്ലാണ്ട് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. നമ്മൾ ആ ഇനിയൊരു സ്പീക്കിംഗ് ഒരു മൊഡ്യൂളും കൂടെ ഉണ്ട്, അത് ചെയ്യണം. എനിക്ക് ഒരു മണിക്ക് മൊഡ്യൂൾ, പന്ത്രണ്ടരയ്ക്കാണ് ഞാൻ റൈറ്റിംഗ് കഴിഞ്ഞത്, ഒരു മണിക്ക് സ്പീക്കിംഗ് ആണ്. ആ ഒരു പേടിയോടെ പോയിട്ടാണ് ഞാൻ സ്പീക്കിംഗ് ചെയ്യുന്നത്. സ്പീക്കിംഗ് ചെയ്യുന്ന എൻ്റെ ഇൻ്റർലൊക്യൂട്ടർ ആണെങ്കിൽ അങ്ങനെ സംസാരിക്കുന്നില്ല പുള്ളി. ഞാൻ തന്നെ സംസാരിച്ച് സ്പീ അഞ്ച് മിനിറ്റും ഞാൻ തന്നെ സ്പീക്ക് ചെയ്തേ പറ്റൂ എന്നുള്ള അവസ്ഥയാണ്. എനിക്ക് പുള്ളി ഇങ്ങോട്ട് പറഞ്ഞാലാണ് കുറേ കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് പറയാൻ പറ്റുള്ളൂ. അതുപോലും പുള്ളി പറയുന്നില്ല, ഞാൻ തന്നെ പറയേണ്ട അവസ്ഥ. ഈ ഒരു ടെൻഷൻ്റെ പുറത്ത് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു എന്ന് എനിക്ക് റൈറ്റിങ്ങിലൂടെ പോയപ്പോഴത്തേക്ക് പോയി എന്നായി. എല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്ന് എൻ്റെ കൂട്ടുകാരെ വിളിച്ച് ഞാൻ അവളുടെയൊക്കെ പറഞ്ഞു, എടി ഞാൻ എൻ്റെ കഴിവുകൊണ്ട് ഒരിക്കലും ഞാൻ പാസ്സാവില്ല, ഞാൻ എഴുതിയിട്ടില്ല. കാരണം എനിക്ക് പാസ്സാവാനുള്ള, ഞാൻ എപ്പോഴും എഴുതിയിട്ട് ഞാൻ എഴുതിയിട്ടുണ്ടെന്നൊരു വിശ്വാസം ഉണ്ടാവും. ആ വിശ്വാസം എനിക്കില്ല. എനിക്കിനി ഉള്ളത് ആകെ മാതാവ് മാത്രമാണ്. ഞാൻ പ്രാർത്ഥിക്കും, ഇത്രയും ദിവസവും ഞാൻ പ്രാർത്ഥിക്കും, അത് കിട്ടിയാലും ഇല്ലേലും ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് വേറെ വഴിയില്ല, എനിക്ക് ഉറക്കമില്ല, ഒരു ദിവസം പോലും എനിക്ക് ഉറക്കമില്ല. രാത്രി രണ്ട് മണിക്കെല്ലാം എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥന ചൊല്ലുക. ആ സമയത്ത് എനിക്ക് ഉണ്ടായിരുന്ന ഒരു ഹെൽപ്പ് എന്ന് പറയുന്നത് ഇവിടുത്തെ യൂട്യൂബ് ചാനലിലൊക്കെ വരുന്ന ഓരോ ഇതുപോലത്തെ സാക്ഷ്യങ്ങളാണ്. കറക്റ്റ് ഒരു ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റാണ്ട് ഞാൻ എഴുന്നേറ്റിരുന്ന് ഞാനൊരു സാക്ഷ്യം ഒരു ചേച്ചിയുടെ കണ്ട്, ഇതേ എൻ്റെ അവസ്ഥ, എൻ്റെ സെയിം അവസ്ഥ, എക്സാം എഴുതാൻ പറ്റാണ്ട് വന്നൊരു ചേച്ചി, ആ ചേച്ചി കിട്ടി എന്ന് പറയുന്നൊരു സാക്ഷിയാണ് ഞാൻ കാണുന്നത്.
എനിക്കതിന് ആ ഒരു സാക്ഷ്യം എനിക്ക് തന്നൊരു ധൈര്യം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്കും ധൈര്യമായിരുന്നു ആ ഒരു സാക്ഷ്യത്തിൽ. എൻ്റെ അതേ അവസ്ഥയാണ് ആ ചേച്ചി അവിടെ ഷെയർ ചെയ്തത്. ഞാൻ അപ്പോൾ പ്രാർത്ഥിച്ചാണ്, ഇതുപോലെ ഇവിടെ വന്ന് നിന്ന് ആ ചേച്ചിയെ പോലെ എനിക്കും ഇത് പറയാൻ പറ്റണം, എൻ്റെ ധൈര്യം എനിക്ക് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കണം, ഇത് സത്യമാണ് എന്ന് എനിക്ക് എല്ലാവരോടും വിളിച്ച് പറയണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എൻ്റെ റിസൾട്ട് വന്നു. ഞാനൊരു ട്രാവലിംഗ് ചെയ്യുന്ന സമയത്ത്, ഒരു ബുദ്ധിമുട്ടായിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്താണ് എൻ്റെ റിസൾട്ട് വന്നത്. എനിക്ക് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എൻ്റെ റിസൾട്ട്. എൻ്റെ കൂട്ടുകാരനാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, എനിക്ക് എല്ലാത്തിനും ബി ഉണ്ട് എന്ന് അവൻ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അവനോട് പറയും, ഇല്ലടാ ഞാൻ എക്സാം എഴുതിയിട്ടില്ല, എനിക്ക് ലിസ്ണിങ്ങിന് സി പ്ലസ് പോലും കിട്ടില്ല, ഞാൻ എഴുതിയിട്ടില്ല, നീ നോക്കിയതിൻ്റെ തെറ്റാണ്. അതിനുശേഷം ഞാൻ എൻ്റെ റിസൾട്ട് കണ്ട് ഞാൻ ആദ്യം തന്നെ മാതാവേ എന്നാണ് വിളിച്ചത്. എൻ്റെ വായിൽ അതാണ് വന്നത്. കാരണം നമ്മൾ എഴുതാത്തൊരു പരീക്ഷ, ഇത്രയും കാലം ഞാൻ എൻ്റെ ജീവിതത്തിൽ വിശ്വാസമുണ്ട്, നമ്മൾ പഠിച്ചെല്ലാം കിട്ടി, അത് നമ്മൾ പഠിച്ചാൽ മതി നമുക്ക് കിട്ടും. പക്ഷെ ദൈവമാണ്, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിലാണ് അതാത് സമയ സമയത്തൊരു കാര്യം നടക്കുന്നത്. അതെനിക്ക് ഉറപ്പ് വരുത്തിയ ഒരു നിമിഷമായിരുന്നു അത്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാരോടും എനിക്കിവിടെ വന്ന് എനിക്കിതെല്ലാവരോടും ഷെയർ ചെയ്യാം. എൻ്റെ ഒന്നാമത്തത് റിവാലുവേഷൻ ആയിരുന്നു ഞാൻ നിയോഗം കൊടുത്തിരുന്നത്. രണ്ടാമത്തെ എൻ്റെ ഒ ഇ ടി എക്സാമിൻ്റെ കാര്യമാണ്. അതിനുശേഷമുള്ളത് ഞാൻ കൊടുത്തിരുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ യു കെയിലേക്ക് എത്തിപ്പെടാൻ പറ്റണം, അവിടെ ചെല്ലാൻ പറ്റണം, എൻ്റെ സി ബി ടി എക്സാം എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റ് കിട്ടണം, ഇതെല്ലാം ഒ ഇ ടി റിലേറ്റഡ് ആയിരുന്നു എൻ്റെ നിയോഗങ്ങൾ. അതേപോലെ തന്നെ എൻ്റെ സി ബി ടി എനിക്ക് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. എല്ലാവരും പറയുന്നത് മൂന്ന് മാസമെങ്കിലും എടുക്കും, നമ്മൾ ഈ മൂന്ന് മാസമാണ് യു കെ പോവാൻ എല്ലാവരും പറയുന്ന ഒരു കാലയളവ്. എനിക്കൊരു ഒന്നര മാസമായിട്ടില്ല, ഒന്നര മാസത്തിൽ ഇപ്പം ഞാൻ ഈ പതിനഞ്ചാം തീയതി പോവാണ്. അത്രയ്ക്കും ഫാസ്റ്റായിട്ടാണ് എൻ്റെ കാര്യങ്ങൾ നടന്നത്. അത്രയ്ക്കും എന്ന് വെച്ചാൽ എൻ്റെ സി ബി ടിയും കാര്യം ഇൻ്റർവ്യൂവും എൻ്റെ രജിസ്ട്രേഷനും എല്ലാം ഒരുമിച്ചാണ് നടന്നുകൊണ്ടിരുന്നത്. അത്രയ്ക്കും ഫാസ്റ്റായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു. എനിക്കിവിടെ വന്ന് ഇപ്പോൾ ഉടമ്പടി പുതുക്കി എനിക്ക് ഈ സാക്ഷിയുടെ പറയാൻ പറ്റി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഞാൻ നമ്മളെന്താ പറയുക, നമുക്കൊരു എപ്പോഴും ഒരു സംശയം ഉണ്ടാവും. എൻ്റെ പ്രായവും അതാണ്, നമുക്ക് എന്തൊരു കാര്യവും നമ്മൾ കണ്ട് നമ്മൾ വിശ്വസി നമുക്ക് നടക്കാതെ വിശ്വസിക്കില്ല. ഞാനിതിപ്പോൾ പറഞ്ഞാൽ പോലും പലരുടെയും മനസ്സിലുണ്ടാവും ഒരു സംശയം, അത് നമുക്ക് നടക്കാതെ ഒരിക്കലും. അതുപോലെ ഒരു സംശയം എനിക്കും ഉണ്ടായിരുന്നു. എനിക്ക് മാതാവിൽ പൂർണ്ണ വിശ്വാസമാണേലും ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ ഇതൊക്കെ നടക്കുമോ, അങ്ങനെ ഒരു വ്യത്യാസം. അച്ഛൻ പറയുന്നതാണ് സമയത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, വേഗം നടത്തിക്കാൻ പറ്റും എന്ന് അച്ഛൻ പറയും. ആ ഒരു കാര്യം നടക്കുമോ എന്ന് എനിക്ക് നല്ല ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു എക്സാമിന് എനിക്കത് കിട്ടില്ല എന്ന് ഞാൻ പൂർണ്ണമായി തീരുമാനിച്ചൊരു കാര്യം എനിക്ക് മാതാവായിട്ടാണ് തന്നത്. അതുപോലെ എൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് പല പല കാര്യങ്ങളും എൻ്റെ നമ്മൾ പോയി ലാസ്റ്റ് സ്റ്റേജിൽ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണം, ചെറു കുഞ്ഞിലെ എടുത്ത വാക്സിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. എൻ്റെ വാക്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ കണ്ടിട്ട് പോലുമില്ല, അത് എനിക്കറിയില്ല അത് എവിടെയാണെന്ന് പോലും. എൻ്റെ ഡോക്ടറിൻ്റെ അടുത്ത് കണ്ടപ്പോൾ ആ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എഴുതി തരില്ല എന്ന് പുള്ളി പറയുന്ന ഒരവസ്ഥയിൽ എൻ്റെ അമ്മ പെട്ടെന്ന് എൻ്റെ അമ്മയ്ക്ക് എന്തോ ഓർമ്മ വന്നതുപോലെ ഞങ്ങൾ യൂസ് ചെയ്യാത്തൊരു മുറിയിൽ നിന്ന് എൻ്റെ അമ്മ അത് എടുത്തിട്ട് വരുമായിരുന്നു. എനിക്കറിയില്ല അതെങ്ങനെ കിട്ടും, അത് ഇല്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും അടുത്ത ഓപ്ഷൻ എന്നെ ലാസ്റ്റ് സ്റ്റേജാണ്, അതും കൂടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാം പൂർത്തിയാവും. ആ ഒരു അവസ്ഥയിൽ എൻ്റെ അമ്മ അത് എടുത്തിട്ട് വരും. ആ കാര്യം വരെ എല്ലാം വളരെ പെട്ടെന്ന് നടക്കുക. ക്യാഷിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഓരോ കാര്യത്തിനും ടെൻഷൻ അടിക്കുമ്പോൾ എല്ലാം നിമിഷ നേരം കൊണ്ട് മാതാവ് എനിക്ക് അതിനുള്ള സൊല്യൂഷൻസ് കൊടുക്കുന്നുണ്ട്. ഓരോ കാര്യം നമ്മൾ ഓരോ ഏജൻസിയോട് സംസാരിക്കുമ്പോൾ നമ്മൾക്ക് പല കാര്യങ്ങളും മനസ്സിലാവില്ല. കാരണം ഇത് ഒരു മറ്റൊരു രാജ്യത്തിലേക്ക് പോകുന്ന കാര്യങ്ങളാണ്. അവർ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാവില്ല. അതിനെല്ലാം ഞാൻ എന്ത് ചെയ്യുന്ന പറയുമ്പോൾ എൻ്റെ എൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ വിളിച്ചൊക്കെ എനിക്ക് പറഞ്ഞു തരികയാണ്. ഞാൻ അങ്ങോട്ട് ചോദിക്കാതെ ഇങ്ങോട്ട് വിളിച്ചൊക്കെ എനിക്ക് പലരും പറഞ്ഞു തരികയാണ് ചെയ്തിരുന്നത്. എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയാണ് പറയാനുള്ളത്. ഇതിനോടൊപ്പം എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ചെയ്തിരുന്ന കാര്യം, ഞാൻ ഇവിടെ പറഞ്ഞ ആറ് കാര്യങ്ങളും അതുപോലെ ചെയ്യാൻ ഞാൻ എന്നും ശ്രമിച്ചിട്ടുണ്ട്. ഒരു ദിവസം പോലും എൻ്റെ പ്രാർത്ഥന ഞാൻ മുടക്കിയിട്ടില്ല. എല്ലാ ആഴ്ചയിലും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കും എന്നല്ല, ഞാൻ ചെയ്യുന്നുണ്ട്, അത് ചെയ്യുകയും ചെയ്യും. എൻ്റെ ജീവിതത്തിൽ ഇനി ഏതൊരു രാജ്യത്ത് എവിടെ പോയെന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സിൽ എന്നും മാതാവായിരിക്കും. ഈ മാതാവ് എനിക്ക് പഠിപ്പിച്ചു തന്ന ഈ കാര്യങ്ങൾ ഒരിക്കലും ഞാൻ മറക്കുകയില്ല. അത് ഞാൻ ചെയ്യുകയും ചെയ്യും. എന്നും ഞാൻ ഇതിനോടൊപ്പം തന്നെ നിൽക്കുകയും ചെയ്യും. എല്ലാവരുടെയും മനസ്സിലുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. നമുക്കൊരു വിശ്വാസം വരാൻ ഒരു നിമിഷം നമുക്ക് മതി. ആ ഒരു നിമിഷം എല്ലാവർക്കും വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും.